ക്യാമറക്ക് മുന്നിൽ എങ്ങനെ കോൺഫിഡൻസോടെ സംസാരിക്കാം? പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് ക്യാമറക്ക് മുന്നിൽ വരുമ്പോൾ സ്പീഡിൽ സംസാരിക്കാൻ ശ്രമിക്കും. സ്പീഡിൽ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് സ്പീഡിൽ സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് സംസാരിക്കുമ്പോൾ അപാകതകൾ വരാം. അപ്പൊ നിങ്ങൾ സ്ലോലി 30 മിനിറ്റിൽ ആദ്യം സംസാരിക്കാം. ഒരിക്കലും ആദ്യം നിങ്ങൾ 1 മിനിറ്റിൽ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സംസാരിക്കരുത്. 30 മിനിറ്റ് എടുത്ത് അതിൽ സാവകാശം നിങ്ങൾ ചിരിച്ചുകൊണ്ട് കണ്ണുകൾ ക്യാമറയുടെ ലെൻസിലേക്ക് നോക്കിയിട്ട് സംസാരിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് വർദ്ധിക്കും. ഒരു 30 സമയം എടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ജസ്റ്റ് ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. 5 മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം നെക്സ്റ്റ് 30 മിനിറ്റിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്യാമറയുടെ മുമ്പിൽ കോൺഫിഡൻസോട് കൂടിയിട്ട് സംസാരിക്കാൻ കഴിയുന്നതാണ്. ഇത് പ്രാക്ടീസ് ചെയ്യുക, നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. ക്യാമറക്ക് മുന്നിൽ എങ്ങനെ കോൺഫിഡൻസോടെ സംസാരിക്കാം? പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് ക്യാമറക്ക് മുന്നിൽ വരുമ്പോൾ സ്പീഡിൽ സംസാരിക്കാൻ ശ്രമിക്കും. സ്പീഡിൽ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് സ്പീഡിൽ സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് സംസാരിക്കുമ്പോൾ അപാകതകൾ വരാം. അപ്പൊ നിങ്ങൾ സ്ലോലി 30 മിനിറ്റിൽ ആദ്യം സംസാരിക്കാം. ഒരിക്കലും ആദ്യം നിങ്ങൾ 1 മിനിറ്റിൽ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സംസാരിക്കരുത്. 30 മിനിറ്റ് എടുത്ത് അതിൽ സാവകാശം നിങ്ങൾ ചിരിച്ചുകൊണ്ട് കണ്ണുകൾ ക്യാമറയുടെ ലെൻസിലേക്ക് നോക്കിയിട്ട് സംസാരിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് വർദ്ധിക്കും. ഒരു 30 സമയം എടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ജസ്റ്റ് ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. 5 മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം നെക്സ്റ്റ് 30 മിനിറ്റിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്യാമറയുടെ മുമ്പിൽ കോൺഫിഡൻസോട് കൂടിയിട്ട് സംസാരിക്കാൻ കഴിയുന്നതാണ്. ഇത് പ്രാക്ടീസ് ചെയ്യുക, നിരന്തരം പ്രാക്ടീസ് ചെയ്യുക.